സർവശക്തനാകുന്ന ദൈവത്തിന് നന്ദിയും സ്തോത്രവും ഈ രാവിലെ കരേറ്റുന്നു.
I thank the Lord Almighty for, for this moment.
അല്പസമയം നാം ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്,
What we want to meditate this morning is,
നമ്മളിൽ ദൈവം നൽകിയിരിക്കുന്ന ആത്മീക ശക്തി നാം തെളിയിക്കുന്നവരായി തീരണം.
we should be people who will be proving the strength of God.
നമ്മളിലെല്ലാം ദൈവം വ്യത്യസ്തങ്ങളാകുന്ന കഴിവുകളും നിയോഗങ്ങളും നൽകിയിട്ടുണ്ട്.
God has bestowed in each one of us different talents and gifts.
ദൈവം നമ്മളെ വ്യത്യസ്തങ്ങളാകുന്ന കൃപകൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
God has also given different kind of gifts in our lives.
പക്ഷേ പലപ്പോഴും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് ഉപയോഗിക്കപ്പെടുവാൻ കഴിയുന്നില്ല.
Many a time we are not able to be used the way the Lord wants us to be used.
കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മളുടെ ബലഹീനതയാണ്.
One is because of our own weakness.
രണ്ട്, നമ്മൾക്ക് ദൈവസന്നിധിയിൽ ദൈവഹിതത്തിനായി നമ്മളെ സമർപ്പിക്കാൻ കഴിയാത്തതാണ്.
Next reason is because we are not able to surrender ourselves for God's plan.
മൂന്ന്, നമ്മളുടെ അനുസരണക്കുറവോ എടുത്തുചാട്ടങ്ങളോ ഒക്കെയാണ്.
Third thing could be the reason because we are disobeying or we are taking steps in a hasty way.
നാല് നാല് നമ്മുടേതാകുന്ന പരിമിതങ്ങളാകുന്ന ചിന്താഗതികളും ബുദ്ധിക്കുറവുകളുമൊക്കെയാണ്.
The next reason could be because of our shortcomings and our understanding about ourselves.
അഞ്ച്, നാം ദൈവശക്തിയെ പരിമിതിയിൽ ഒതുക്കിക്കൊണ്ട് നാം പലപ്പോഴും മുമ്പോട്ട് പോകാറുണ്ട്.
We move forward that thinking that God's strength is less or shortened.
പക്ഷെ എല്ലാവരും മനസ്സിലാക്കുക,
But everyone should understand,
ആ ദൈവം നമുക്കെല്ലാവർക്കും ഒരു ശക്തി പകർന്നിട്ടുണ്ട്.
God has given every one of us strength.
അപ്പോൾ ദൈവം നൽകിയിരിക്കുന്ന ശക്തിയെ അതാവണ്ണം നാം ഉപയോഗിക്കുവാനാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്.
So God has given the power in our lives to be used at the right moment.
അല്പസമയം ഞാനിവിടെ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്, ആത്മിക ശക്തി തെളിയിക്കുന്നവരായി നാം തീർന്നേ മതിയാകത്തുള്ളൂ.
What I would like to mention this morning is, we have to be people who will be proving the power of God through our lives.
നാം ഒരു ഇന്റർവ്യൂവിന് പോവുക എന്ന് വിചാരിക്കുക.
Just imagine you're going for an interview.
ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഏറ്റവും പുറകിലുള്ള ആളിനെയാണോ അവിടെ സെലക്ട് ചെയ്യുന്നതോ അതോ ഏറ്റവും മുൻപിൽ എത്തുന്ന ആളിനെയാണോ അവിടെ സെലക്ട് ചെയ്യുന്നത്?
Whom do they select? Is it the person who comes at the end or the person who came the first?
ഏതെങ്കിലും കമ്പനി പുറകിലുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യുമോ?
Have you ever seen any company choosing a person who comes in the end?
ലാഭമോഹമുള്ള ഒരു കമ്പനിയും ഒരിക്കലും ഏറ്റവും കഴിവ് കെട്ടവരെ ഒരിക്കലും സെലക്ട് ചെയ്യത്തില്ല.
No company or no firm will choose a person who do not have any kind of good qualities or talents in him in his company.
പക്ഷേ നമ്മളങ്ങ് വിചാരിക്കുക, അവർക്കെല്ലാം ജോലി കിട്ടിക്കോട്ടെ, ഞാനിങ്ങനെ മാറി നിൽക്കാം.
But just imagine, uh, let everybody get job, I will move away from it.
ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി നിന്നാൽ ഒന്നും നമ്മൾ ജീവിതത്തിൽ നേടത്തില്ല.
When we move away and stand, nothing will we receive in our lives.
നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ദൈവം നമ്മളിലൊരു ശക്തി പകർന്നിട്ടുണ്ട്.
We all should understand God has bestowed a power in us.
മാനുഷികമായ ശക്തി നമ്മളിലുണ്ട്.
We have the human strength till when it is there.
എന്ന് വരെയുണ്ട്. നമ്മളുടെ ശ്വാസം നിലനിൽക്കുന്ന അത്രയും കാലയളവ് ഈ മാനുഷിക ശക്തി നിലനിൽക്കും.
The human strength will be with us till we have our last breath.
എന്ന് നമ്മുടെ ശ്വാസം നിന്ന് നാം മൃതാവസ്ഥയിലാകുമോ അതോടുകൂടെ നമ്മുടെ മാനുഷിക ശക്തി ഇല്ലാതാകും.
The very moment we started losing our breath is the time that we lose our death, or, or, or the moment of death is the time we lose this complete strength in our body.
പക്ഷെ നമ്മളിൽ പകർന്നിരിക്കുന്ന ദൈവിക ശക്തി
But the power of God which is in us,
അങ്ങനെ തീർന്നു പോകുന്ന ഒന്നല്ല.
it is not a power that finishes just like that.
കാരണം ഇതിന്റെ ഉടയവൻ ദൈവമാണ്.
Because the, uh, the person or the uh, authority holder of this power is God.
കാരണം ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല,
This is what the Word of God says. This anointing strength is not power is not.
പിന്നെന്താണ്?
Then whose?
ദൈവത്തിന്റെ ദാനമാണ്.
It is God's gift in us.
ഇന്ന് പകലിൽ പറ, എന്നിലൊരു ശക്തിയുണ്ട്, അത് ദൈവത്താൽ ദാനമായി നൽകപ്പെട്ടിരിക്കുന്നതാണ്.
This morning you should say, I have a strength. It is the gift that God has given it freely.
ഈ ശക്തി എനിക്ക് തന്നിരിക്കുന്നത്
God has given me this power.
അതവിടെ ഒരു കബോർഡിൽ കൊണ്ടുവച്ച് അതിനെ തുരുമ്പിപ്പിച്ച് കളയാൻ വേണ്ടിയല്ല,
It is not to keep it in a cupboard and get rusted.
അതിനെ നിർജീവമായി വെക്കാൻ വേണ്ടിയല്ല.
It is not to keep it without strength.
ദൈവം തന്നിരിക്കുന്ന ഓ കൃപകളെ, വരങ്ങളെ ദൈവനാമത്തിൽ ശക്തിയോടെ ഉപയോഗിക്കാനാണ് ദൈവം എന്നിൽ തന്നിരിക്കുന്നത്.
God has bestowed in me the talents or the gift in my life is to use it or utilize it for the purpose.
അപ്പൊ നമ്മളൊരു കാര്യം തിരിച്ചറിയുക, നമ്മളുടെ അകത്തെ മനുഷ്യന്റെ ശക്തി ദൈവം നമ്മളിൽ പകർന്നിരിക്കുന്നത് ഓരോ ദിവസവും പ്രാർത്ഥനയിലൂടെ, ദൈവവചന ധ്യാനത്തിലൂടെ, ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ നാം സമർപ്പിക്കപ്പെടുന്നതിലൂടെ, ദൈവവചനം അനുസരിക്കുന്നതിലൂടെ നാം ഓരോ ദിവസവും അത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
One thing we should recognize, we will have to increase the anointing strength which is inside us, which God has given us through reading the Word of God, through prayer, and by obeying what He wants us to do.
നമ്മുടെ വീട്ടിലൊക്കെ പലതരത്തിലുള്ള ക- ഉപകരണങ്ങളുണ്ട്.
There's different kind of equipment in our houses.
പ്രത്യേകിച്ച് ആ, നമ്മുടെ വീട്ടിലൊക്കെ ക- കറിക്കൊക്കെ ഉ- ക- കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കത്തികളുണ്ട്.
There's a different kind of knife that we use in our res- houses to cut vegetables.
നമ്മളെല്ലാ ദിവസവും അതെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
We use it every day.
ചില ദിവസങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ അമ്മമാര് നാട്ടിലൊക്കെ ആണെങ്കിൽ
Some days, our mothers, if it's in, in our native places,
ഏതെങ്കിലും കല്ലേലിട്ട് ഇങ്ങനെ ഉരച്ചത് വീണ്ടും മൂർച്ച പിന്നെയും കൂട്ടും.
they sharpen the The sharpness of the knife by rubbing it on the stone.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, കല്ലേൽ ഉരച്ച് അതിൻ്റെ മൂർച്ച കൂട്ടുന്ന ദിവസം
What I've noticed is, the day the knife is sharpened by uh, sharpening it on the stone,
അതിന് അതിനെ നല്ല നിലകളിൽ ഉപയോഗിക്കാൻ പ്ലാനുണ്ട്.
it has a desire to be used in a very good manner.
കല്ലേൽ അരച്ച് അതിനെ മൂർച്ച അങ്ങ് കൂട്ടുക.
They're uh, rubbing the knife on the stone and to have its sharpness increased.
ഒന്നുകിൽ അന്ന് അന്ന് മീന് ഒക്കെ ക്ലീൻ ചെയ്യാൻ കാണും,
Sometimes that day they will have fish to clean, or they might have chicken to clean.
അല്ലെങ്കിൽ ഇറച്ചി നുറുക്കാൻ കാണും, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും ചെയ്ത് അതിനെ മൂർച്ച വ- അതിനു വേണ്ടിയാണ് അത് മൂർച്ച വർദ്ധിപ്പിക്കുന്നത്.
The reason of sharpening the knife is to use it for a particular purpose.
ഒന്നിനും പ്രയോജനമില്ലാതെ അവിടെ വെച്ച് ഒന്നോ രണ്ടോ മാസം അതങ്ങനെ ഇരുന്നെന്ന് വിചാരിക്കുക,
But without using it, just imagine you kept it like that for three, four months.
അത് തുരുമ്പ് പിടിക്കും, അതിൻ്റെ മൂർച്ച ഇല്ലാതാകും.
It'll get rusted. It will lose its sharpness.
പലപ്പോഴും നമ്മുടെയൊക്കെ ആത്മീക ജീവിതം ഇതുപോലെയാണ്.
This is the same way our spiritual life is.
ഉപയോഗിക്കാൻ പര്യാപ്തമല്ലാത്ത നിലകളിൽ നമ്മുടെ ആത്മീക ശക്തി നഷ്ടമായി ക്ഷീണിച്ചിരിക്കുകയാണ്.
Our power of strength of the spiritual growth has been stopped because we are not utilizing it.
ആത്മീക ശക്തി ഉപയോഗിക്കുവാൻ കഴിയാത്ത നിലകളിൽ തുരുമ്പിച്ച് അത് വളരെ ക്ഷീണിച്ച് അവശരായി മരിച്ചാൽ മതി, ഇനി ജീവിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ കരുതി നാം മുമ്പോട്ട് പോവുകയാണ്.
We are all people who think that power of God is totally gone and that's it, and it's got rusted up, and we think that this is enough, let me die.
പക്ഷെ ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മളെ കർത്താവ് വിളിച്ചിരിക്കുന്നത് അങ്ങനെ കേവലം ഒതുങ്ങിപ്പോകാനല്ല.
I will say by the power of the Holy Spirit, God did not call you and me just to just leave like that and die.
പിന്നെന്തിനാണ്?
Then why?
എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കാനാണ് എന്നെ ദൈവം വിളിച്ചിരിക്കുന്നത്.
My God has called me to overcome every situation and jump over the wall.
എന്റെ ദൈവത്താൽ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലാനാണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്.
God has called me to fight back the battle.
എന്റെ ദൈവത്താൽ പ്രശ്നങ്ങളെ ജയിക്കാനാണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്.
God has called me to, to fight the, the problems I go through.
ദൈവത്തെ വിശ്വസിക്കുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്.
God has called us to be strong and to fight every situation that comes our way.
ആ- ആരാണ് ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുന്നത്?
Who is the person who can stand strong and fight the battle?
ദൈവത്തെ വിശ്വസിക്കുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുന്നു.
The people who trust in God stand firm and fight the battle.
വീര്യം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ കാര്യം ചെയ്യുക എന്നല്ല അതിൻ്റെ അർത്ഥം.
When you say fighting a battle, it doesn't mean that you're doing an ordinary thing.
എന്തോ അസാധാരണമായത് ചിലത് ചെയ്യാൻ വേണ്ടിയാണ് വീര്യം പ്ര- ചെയ്യുന്നതിനെയാണ് വീര്യം പ്രവർത്തിക്കുക എന്ന് പറയുന്നത്.
When you say something about bravery, is something that you do extraordinary action.
ഇന്ന് പകലിൽ ഇവിടെ ഇരിക്കുന്ന എന്നെ ശ്രദ്ധിക്കുന്ന ഓരോരുത്തരെയും കർത്താവ് വിളിച്ചിരിക്കുന്നത് ചില അസാധാരണ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്.
God has called you and me for a particular purpose to do Ordinary things.
അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടുന്നത്?
What we have to do?
ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളുടെ അകത്തെ മനുഷ്യന്റെ ആ ശക്തി നാം വർദ്ധിപ്പിക്കണം.
What I'm trying to tell you here is we should try to increase the power in, of the inner man which is inside us.
അതിന് നമ്മൾ എന്താണ് പ്രാ- ചെയ്യേണ്ടുന്നത്?
What should we do for that?
ആ അതിന് നാം ചെയ്യേണ്ടുന്നത് ആ സ്വർഗീയമായ ശക്തി പ്രാപിക്കുകയും ദൈവികമാകുന്ന എനർജി നമ്മുടെ ജീവിതത്തിൽ നാം തേടുകയും ചെയ്യണം.
What we have to do is to gain the power in our life by anointing of the prayer and strength that is build it and grow it stronger.
അതെങ്ങനെ അതെങ്ങനെയാണ് നമ്മൾ നേടാൻ കഴിയുന്നത്?
How can we gain that?
ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നേ, യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന സകല ദൈവമക്കൾക്കും ആ ദൈവിക ശക്തി നമ്മളിൽ പകർന്നിട്ടുണ്ട്.
This is what I understand. Those who believe Jesus Christ as a Savior and Lord, God has given that power.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ കർത്താവിന്റെ ഉയർപ്പിന്റെ ശക്തിയാണ് നമ്മളെ ദൈവമക്കളാക്കി തീർത്തത്.
The reason is because the resurrection of God is the one that gave us the strength to be children of Him.
അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരറിവുണ്ടാകണം.
If you have to understand that, we should have an understanding
ക്രിസ്തുവിനെ ഉയർപ്പിച്ച അതേ ശക്തി, ക്രിസ്തുവിനെ ഉയർപ്പിച്ച ആ അതേ ശക്തി എന്നിൽ പകരപ്പെട്ടിട്ടുണ്ട്.
that we should understand the power that has lifted Christ is the same power that can be bestowed in me too.
മ- മരണത്തിൽ നിന്ന് ക്രിസ്തുവിനെ കല്ലറയിൽ നിന്ന് മൂന്നാം ദിവസം ദിവസം ഉയർപ്പിച്ച അതേ ശക്തി ദൈവം എന്നിൽ പകർന്നിട്ടുണ്ട്.
The power of God that has restored or, or resurrected Christ on the third day is the same anointing that is in me.
നമ്മളാരും സാധാരണ മനുഷ്യരല്ല കേട്ടോ, നമ്മൾ ദൈവമക്കളാണ്.
We are not just ordinary people. We are the children of God.
ക്രിസ്തുവിനെ ഉയർപ്പിച്ച ശക്തി നമ്മളിലുണ്ട്.
We have the power of God that lifted Christ.
നാം ലോകക്കാർ ചിന്തിക്കേണ്ട ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കേണ്ടുന്നവരല്ല.
We should not be people who think like the people of this world.
ലോകക്കാർ പ്ലാൻ ചെയ്യുന്നത് പോലെ പോകേണ്ടുന്നവരല്ല.
We should not do things the plan that the people of this world do.
ക്രിസ്തുവിനെ ഉയർപ്പിച്ച ദൈവാത്മാവിന്റെ ശക്തി നമ്മളിൽ പകരപ്പെട്ടിട്ടുണ്ട്.
We have the anointing of God that is inside of which has lifted Christ.
അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളുടെ മുമ്പിൽ നാം ഭയന്ന് നിൽക്കുവാനല്ല,
So we should not get fear when problems come our way.
ദൈവികാധികാരത്തോടെ നമുക്ക് മുൻപോട്ട് പോകുവാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്.
God has called us that, that we will stand firm by the power He has given us.
ശക്തി പ്രാപിച്ചവരെന്താണ് ചെയ്യേണ്ടുന്നത്?
What should a person who has got the strength of God?
ആ ഉം, ഓ, ഓ, രണ്ട് മൂന്ന് വാക്യങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞ് ഞാനിവിടെ ആ, അത് തെളിയിക്കുവാൻ ആഗ്രഹിക്കുന്നു.
I would like to prove by reading three or four verses.
ഒന്നോ അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം.
Book of Acts chapter nine verse twenty-three.
ആ അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം.
So, verse twenty-two.
ശൗലോ മേല്ക്കുമേൽ ശക്തി പ്രാപിച്ചു.
ആ
യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചു.
ആ ശക്തി പ്രാപിച്ചവര് ശക്തി പ്രാപിച്ചവരെന്ത് ചെയ്യണം?
ദമസ്കൊസിൽ പാർക്കുന്ന യഹൂദന്മാരെ ഇല്ലാതാക്കി.
So what should a person who's increased the power of God, what should he do?
എന്താ ചെയ്യേണ്ടത്? ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു.
Saul was increasing his strength day by day.
പ്രാപിച്ചതിന് ശേഷം ചെയ്ത പരിപാടി എന്നാ?
And what did he do later?
യേശു ക്രിസ്തു തന്നെ കർത്താവെന്ന് തെളിയിച്ചു.
He proved Christ the resurrected.
ഏ? ശൗലോ മേൽക്കുമേൽ ശ- ശക്തി പ്രാപിച്ചു, യേശു ക്രിസ്തു തന്നെ ഏ ക്രിസ്തു എന്ന് തെളിയിച്ചു.
Saul increased his strength and he proved that Christ is the King.
നമ്മുടെ ശക്തി തെളിയിക്കുന്നത് എവിടാന്നറിയാമോ?
Do you know where do we prove our strength?
വായടിച്ച് മറ്റുള്ളവരെ തോൽപ്പിക്കുന്നതിലാണ്.
By talking too much and proving that they are uh, they are having the power.
അതെല്ലാം സാധാരണഗതിയിൽ മനുഷ്യത്വത്തിലുള്ള നമ്മുടെ ബലഹീനതയാണ്.
Those are the weaknesses of a human quality.
എന്നോട് സംസാരിക്കാൻ വന്നാൽ ഞാൻ വിടുവോ?
If a person comes and talks to him, do you think I will leave them?
നിങ്ങളോട് ആരെങ്കിലും ആരെങ്കിലും സംസാരിച്ച് തോൽപ്പിക്കാൻ വന്നാൽ നിങ്ങൾ വിടുവോ?
If people come to talk and, uh, and put you down, do you think you will allow?
ന്യായ ന്യായങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തങ്ങോട്ട് നിരത്തി നമ്മളങ്ങ് തോൽപ്പിക്കും.
We try to put a lot of statements and facts and prove them wrong.
ഏ? ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് വരുമ്പോഴല്ല നമ്മൾ ആരാന്ന് നമ്മൾ അറിയേണ്ടുന്നത്.
We should know who we are when we come in the presence of God.
പ്രാർത്ഥനയ്ക്ക് വരുമ്പം നമ്മളൊക്കെ നല്ല മനുഷ്യരാണ്.
When we come to prayer, we are good people.
പക്ഷേ ജീവിതത്തിൻ്റെ മറ്റുള്ള സാഹചര്യങ്ങളിൽ ക്രിസ്തുവിനെ തെളിയിക്കുമ്പോഴാണ് നമ്മൾ വെളിപ്പെട്ട് വരുന്നത്.
When we are proving Christ through us in another situation, is then the power of God has been known.
നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മളോട് ശത്രുക്കൾ എതിർക്കുമ്പോൾ, നമ്മൾ രോഗികളായി തീരുമ്പം, രോഗക്കിടക്കയിൽ ആരും സഹായിക്കാനില്ലാത്തപ്പം,
In our workplace, when our enemies fight with us, when we become sick, when we are sick in bed and there's nobody to help us,
കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എതിർക്കുമ്പം,
when our friends, our dear ones, our relatives are against us,
അപവാദങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉയരുമ്പം,
when people say false accusation about us,
ഒന്നും പ്രതീക്ഷയ്ക്കൊത്ത് നടക്കാതിരിക്കുമ്പം,
whatever we hope for doesn't happen,
അപ്പോഴാണ് നമ്മളിലുള്ള ദൈവശക്തി പുറത്തു വരേണ്ടത്.
that's the time the power of God to be exhibited.
ഇത് ചുമ്മാതെ അകത്തടച്ചു വെക്കാനല്ല.
This is not the power to keep it inside and close it.
നമ്മളിലുള്ള ദൈവശക്തി പുറത്തു വന്നിട്ട്
The power of God which is inside, when it comes out, our problems, our difficulties, we have to fight it.
നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ സങ്കീർണതകളെ നാം ജയിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ശൗൽ എന്താ ചെയ്തേ?
What did Saul do?
അപവാദികൾ ഒത്തിരി പേര് കൂടുണ്ട്,
There were so many people who spoke against.
തോൽപ്പിക്കുവാൻ ആൾക്കാർ കാത്തു നിൽക്കുകയാണ്.
There were people waiting to defeat him.
ഒരുപക്ഷെ കൊല്ലുവാൻ വരെ ശ്രമമുണ്ട്.
There are times that people want to kill him.
പക്ഷെ ശൗലിന്റെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ജീവിച്ചാലും മരിച്ചാലും ക്രിസ്തുവിനെ തെളിയിക്കണം.
He had only one thing in his mind. So he, whether he dies or lives, he wanted to prove Christ.
ആ എന്താണ് നമ്മൾ വായിച്ചത്?
What did we read?
ക്രിസ്തു തന്നെ കർത്താവെന്ന് തെളിയിച്ചു.
He proved Jesus as Christ.
മാത്രമല്ല, അപവാദികളുടെ വായടയ്ക്കത്തക്കവണ്ണം ദൈവപ്രവൃത്തിയാൽ അവൻ നിറഞ്ഞു നിന്നു.
Not only that, he was being filled by the power of God and proved the people and shut their mouth.
പലപ്പോഴും നമ്മളൊക്കെ പറയും, അയ്യോ എനിക്ക് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നമെന്ന്.
We all say, only me, I am the only person who is going through all the problem.
അല്ലല്ലേ, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്.
No, no, everyone has problems.
പക്ഷെ ഒരു കാര്യമുണ്ടെന്നറിയാമോ?
That is one thing.
പലരുടെയും പ്രശ്നം വ്യത്യസ്തമാണെന്നുള്ളതേ ഉള്ളൂ.
Everybody's problem is different.
എന്റെ പ്രശ്നം കൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, നിങ്ങളുടെ പ്രശ്നം കൊണ്ട് എനിക്കും പോകാൻ പറ്റത്തില്ല.
With my problem, you cannot go forward. With your problem, I cannot go forward.
ആ, ഇങ്ങനെ ഇങ്ങനെ ഞാനൊരു ഇലസ്ട്രേഷൻ വായിച്ചിട്ടുണ്ട്.
I read an illustration like this.
ആ, ത- ആ, തന്നെത്താൻ ക- ത്യജിച്ച ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നതിനെ കുറിച്ചൊരു ഇലസ്ട്രേഷൻ.
It's about living everything and following the cross is what it's about.
ക്രൂശ് എടുത്ത ഒരു മനുഷ്യൻ തന്റെ പ്രശ്നങ്ങളൊക്കെ ചുമന്നിങ്ങനെ പോവുകയാണ്.
A person carries the cross and goes forward.
അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിച്ച് ഇത്രയും വലിയ ക്രൂശ് ചുമന്നുകൊണ്ട് പോകാൻ എനിക്ക് കഴിയുന്നില്ല.
Then he said, Christ, Lord, I'm not able to carry this cross and go forward.
അതുകൊണ്ട് ഈ ക്രൂശിന്റെ നീളം ഒന്ന് സ്വല്പം കുറച്ചാൽ നല്ലതായിരുന്നു.
So, so if you could reduce the length of the cross, it would have been good.
അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, ഇതൊരു ഇമാജിനേഷൻ സ്റ്റോറിയാണ്, ഇത് റിയൽ സ്റ്റോറി അല്ല, ഇമാജിനേറ്ററി സ്റ്റോറിയാണ്.
So Christ told him, this is not a real story, but an imagination.
അപ്പോൾ ആ കർത്താവ് തന്നോട് ഇങ്ങനെ സംസാരിച്ചു, ആ നീ ഇങ്ങനെ ക്രൂശിന്റെ നീളം കുറച്ചാൽ മുമ്പോട്ട് പോകുമ്പോൾ നിനക്ക് ബുദ്ധിമുട്ട് അഭിമുഖീകരിക്കേണ്ടി വരും.
So Christ spoke to him. So if you reduce the length of the cross, when you go forward, you will have to face the difficulty.
പക്ഷേ അവനത് എഗ്രി ചെയ്തില്ല.
He did not agree to that.
അവൻ പറഞ്ഞു, ഇത് മുറിച്ചേ പറ്റൂ, എനിക്കിനിയും തു- ഇത് ചുമന്നുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
No, I cannot live this and go. I, I, I want it to be shortened.
അങ്ങനെ എന്നാ- അങ്ങനെ അവൻ എന്ത് ചെയ്തു? അതങ്ങ് മുറിച്ചു.
So then Christ cut it for him.
വീണ്ടും കുറച്ച് മുമ്പോട്ട് പോയി.
Then he went a little further.
കുറച്ച് നല്ല സുഖമായിരുന്നു ഇതൊക്കെ ചുമന്നുകൊണ്ട് പോകാൻ.
It was nice to carry and go.
ഭാരമൊക്കെ കുറഞ്ഞു, യാത്രയൊക്കെ കുറച്ചുകൂടെ സുഗമമായി, വളരെ റിലാക്സ്ഡായി.
The, the weight was less. The travel was good. He was feeling good.
കുറേ ദിവസങ്ങൾ മുമ്പോട്ട് പോയി.
Many days passed.
അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ചാടിക്കടക്കാൻ കഴിയാത്ത ഒരു വലിയ ഒരു തോട് കിടക്കുന്നു.
Then he went forward. There was a, a stream that he, a big stream that he cannot cross.
അപ്പോൾ താൻ മുമ്പോട്ട് നോക്കിയപ്പോ തനിക്ക് ചാടിക്കടക്കാൻ കഴിയത്തില്ല.
When he looked forward, he cannot jump and cross.
താൻ പിന്നെയും മുമ്പോട്ട് നോക്കിയപ്പോ ഇതുപോലെ വലിയ ക്രൂശും ചുമന്നു വന്നവരൊക്കെ ആ ക്രൂശ് അവിടെ ഇട്ടിട്ട് അതിന്റെ മണ്ടയ്ക്കൂടെ കയറി അ- അങ്ങേപ്പുറത്ത് പോയിട്ട് ക്രൂശ് എടുത്തുകൊണ്ട് പിന്നെയും പോവുകയാണ്.
When again he looked forward, the people who were before him, who carried the cross, Put the cross on the stream and then they crossed the stream and they moved forward.
ഇവൻ കൊണ്ടുവന്നിട്ടു.
He went to put.
ഇവൻ കൊണ്ടുവന്നിട്ടപ്പോ ക്രൂശ് അങ്ങ് തോട്ടിപ്പോയി.
So when he put his cross, the cross went into the stream.
C, ദൈവം നമ്മളെ ചിലത് അറിഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
There are certain things God knowingly has bestowed in our lives.
ചില പ്രശ്നങ്ങൾ, ചില രോഗങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില ബാധ്യതകൾ, ആ അതെല്ലാവരും അനുഭവിക്കുന്നത് പോലെയൊന്നും അല്ല നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്.
Our problems, some sickness, some difficulties, some uh, debts. God has not given to us the same way that others go through.
ഞാൻ എല്ലാവരോടും പറയട്ടെ, എന്നെ ഏൽപ്പിച്ചത് എനിക്ക് മാത്രമേ ചുമക്കാൻ കഴിയൂ.
I tell every one of you, what is bestowed in my life is only that I can carry it.
നിങ്ങളെ ഏൽപ്പിച്ചത് നിങ്ങൾക്ക് മാത്രമേ ചുമക്കാൻ കഴിയൂ.
What is given in your life, only you can carry it.
അതൊരു പക്ഷെ നിങ്ങളുടെ അപ്പനെ ഏൽപ്പിച്ചാൽ അവർക്കത് ചുമക്കാൻ കഴിയത്തില്ല.
If you give it to your parents, they cannot lift it for you.
അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ വീട്ടുകാർക്കോ അത് ചുമക്കാൻ കഴിയത്തില്ല.
Nobody connected to you can carry it for you.
അപ്പോൾ ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ താൻ ചെയ്തേ പറ്റുള്ളൂ.
So whatever is given to you, you should be sincerely doing it.
എനിക്കുള്ളത് മറ്റൊരു സഹോദരന് കൊടുക്കാൻ നീ പ്രാർത്ഥിക്കണ്ട.
You don't have to give your thing and ask someone else to pray for it.
നമുക്ക് കിട്ടിയത് നാം ചുമന്നേ മതിയാകത്തുള്ളൂ.
What is given to us, we ourselves have to lift it and walk forward.
അതിന്റെ നീളം കുറയ്ക്കാമെന്ന് വിചാരിച്ചാൽ,
If you try to cut short the length,
ആ- ആ- അതിന്റെ വീതി കുറയ്ക്കാമെന്ന് വിചാരിച്ചാൽ നാളകളിലെ യാത്രയിൽ നീ ബുദ്ധിമുട്ടില ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും.
if you cut the width of it, in the future tense, you will have a lot of struggles.
അപ്പോൾ ഇന്ന് പകലിൽ പറയാമോ, കർത്താവെ, നീ തന്ന കഷ്ടങ്ങൾക്കായി സ്തോത്രം,
Can you say this, Mom? God, thank you for all the struggles you've given me.
നീ തന്ന ദുഃഖങ്ങൾക്കായി സ്തോത്രം.
Thank you for the pain you've given me.
ചിലതെന്നെ മാരകമായി മുറിവേൽപ്പിച്ചിട്ടുണ്ട്,
Many things have really hurt me.
ചിലതെന്നെ വളരെ വേദനിപ്പിക്കുന്നുണ്ട്.
Many things are hurting me.
പക്ഷെ ഞാനത് നിന്റെ നാമത്തിൽ സഹിക്കുകയാണ്.
But in your name, I bear it, O Lord.
അവസാനത്തോളം സഹിക്കുന്ന സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും.
A person who can bear it till the end, he will be blessed.
ഒന്നുകൂടെ ഞാൻ വിളിച്ചു പറയട്ടെ, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ വിടുതലേറ്റെടുക്കും.
I would like to say this again. The person who can bestow till the end, he will be able to be victorious.
അവസാനത്തോളം ഓടിയെത്തുന്നവൻ ജയാളിയായി തീരും.
The person who runs further can only end and be victorious.
നമ്മുടെ കഷ്ടങ്ങൾ മാറ്റി വെ- വെച്ചിട്ട് കാര്യമില്ല.
There is no point in keeping our problems away.
എതിരാളികളുടെ മുമ്പിൽ, അപവാദികളുടെ മുമ്പിൽ
People who mock and who and, and put you down.
ദൈവമേൽപ്പിച്ച ദൗത്യത്തെ വിശ്വസ്തയോടെ തെളിയിക്കണം.
You have to prove the things that God has blessed in your life and prove it to them.
Hallelujah, സ്തോത്രം. ഈ പൗലോസിന്റെ ചരിത്രം തന്നെ നമ്മൾ പഠിക്കുമ്പോൾ
Amen. When we learn the history of Paul, Saul,
ആ, ഉ- ഉ- ആ- ആ- അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിൽ
Book of Acts chapter twenty-eight verse five says, there was a storm in when he was traveling.
കപ്പൽ ഛേദത്തിൽ അകപ്പെട്ട് അപ്പോസ്തലനാകുന്ന പൗലോസും കൂടെയുള്ളവരും മെലിത്ത ദ്വീപിൽ ദ്വീപിൽ രക്ഷപ്പെടുവാനിടയായി തീർന്നു.
They were rescued in the other shore of the place.
അപ്പോൾ വിറക് പെറുക്കിയിട്ട് അവരുടെ ത- തണുപ്പ് മാറ്റാൻ വേണ്ടി
To uh, reduce the coldness, they had carried a lot of logs and they started working.
അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. തീ കൂട്ടി ചൂട് ചൂട് അനുഭവിച്ചുകൊണ്ടിരുന്നു.
They started to put a fire and get the heat of it.
പെ- പെട്ടെന്ന് ആ വാങ്ങണമെങ്കിൽ ഒന്ന് വായിക്കാം. ആ ആ
Let us read.
ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞുകളഞ്ഞു.
ആ അപ്പൊ കടിച്ചതിനെ നോക്കിക്കൊണ്ട് നിൽക്കുകയല്ല,
They did not just Saw the beast that had bit them.
എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രശ്നങ്ങളെ നോക്കിക്കൊണ്ട് നിൽക്കുകയല്ല,
What I'm trying to say is, not seeing the problem and standing just like that.
പ്രശ്നത്തെ ധൈര്യമായി നീ കുടഞ്ഞു കളയണം.
You have to be strong and, and with courage to push off the problem.
ചുറ്റുപാടുകാർ പറയുക, കപ്പൽ ഛേദത്തിൽ അകപ്പെട്ട ഈ പൗലോസ്
The people around you will say, uh, the, uh, the Saul who had been struggled in, in the uh, uh, boat, he must be a murderer,
ഇവ ഇവൻ ഒന്നുകിലൊരു കൊലപാതകിയാണ്, അല്ലെങ്കിൽ ദൈവകോപം ഇവന്റെ മണ്ടയ്ക്കുണ്ട്.
or maybe God's anger is upon him.
രക്ഷപ്പെട്ടു വന്നിട്ടും
Even though he, uh, he rescued himself and came out,
C അവനെ അവനെ നീതിദേവി വിടുന്നില്ല.
the God of justice did not leave him.
അണലി കടിച്ചു.
The beast have ki- uh, bitten.
എല്ലാവരോടും ഞാൻ വിളിച്ചു പറയട്ടെ, ലോകം നിന്നെക്കുറിച്ച് വിധി എഴുതുന്നത് പോലെയല്ല കർത്താവ് നിന്നെ വിളിച്ചിരിക്കുന്നത്.
I would like to say this statement to you. The way people judge you is not the same way God judged about you.
കഷ്-, നീ രക്ഷപ്പെട്ടു വന്നിട്ട് നീ കഷ്ടത്തിൽ വീണ് കിടക്കുന്നു എന്ന് ലോകം പറഞ്ഞെന്ന് വരാം.
People might say that you know you came uh, escaped from your problem, again you're still in the same situation.
ശരിക്കും നീ അനുഭവിക്കുന്ന പ്രശ്നം നിന്നെ കൊന്നുകളയേണ്ടതാണ്.
The whatever problem you're going through, it would have killed you.
നമുക്കറിയാം, അണലി കടിച്ചാൽ പെട്ടെന്ന് മരിക്കും.
When a beast bit us, it we usually die.
അണലി കടിച്ചാലുള്ള പ്രശ്നം എന്നാ?
What is the problem when a beast bits you?
എൻ്റെ അറിവനുസരിച്ച് നമ്മുടെ രക്തത്തെ രക്തധമനികൾ, സിരകൾ മുഴുവൻ, നരമ്പുകൾ പൊട്ടും.
It, to my understanding, the nerves of the veins, everything gets burst.
നമ്മുടെ സിരകളിൽ നിന്നെല്ലാം, ഈ രോമകൂപങ്ങളിൽ നിന്നെല്ലാം ബ്ലഡ് എന്ത് ചെയ്യും? ധാരധാരയായിട്ട് വിയർപ്പ് തുള്ളി പോലെ വരും.
We can see the ble- bleeding from our skin.
ഹാർട്ടിൻ്റെയും കിഡ്നിയുടെയും ഒക്കെ ഫങ്ഷൻ നിൽക്കും.
The power, the, the, uh, the work of the heart and kidney stops.
മണിക്കൂറുകൾക്കകം നമ്മൾ മരിക്കും.
After some time, we pass away.
ഈ അണലി കടിച്ചപ്പം അയ്യോ എന്നെ വിഷജന്തു കടിച്ചിനി എനിക്കില്ല, ആയുസില്ലെന്ന് നോക്കി അതിനെ നോക്കി കരയുകയല്ല പൗലോസ് ചെയ്തത്.
What Saul did was not like looking at, oh, this is my end of everything. Rather, he just threw it off.
പിന്നെന്താണ് ചെയ്തത്?
What did he do?
അതിനെ ഭയപ്പെടാതെ അതിനെ കുടഞ്ഞു കളഞ്ഞു.
Without getting scared, he shook it off.
ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അലയടിക്കുന്ന പ്രശ്നങ്ങൾ ഒത്തിരിയുണ്ട്.
We have a lot of waves of problems in our lives.
പല ദൈവദാസന്മാരും ഇങ്ങനെ പ്രസംഗിക്കും, ഓ നിങ്ങളൊന്നും പേടിക്കണ്ട, എല്ലാം ദൈവം മാറ്റിത്തരും.
Many servants of God preach. Whatever problem you're going through, God will move it away.
ഞാനും അത് വിശ്വസിക്കുന്നു, ദൈവം മാറ്റിത്തരും.
I believe also that God will move it away.
പക്ഷെ അതിനേക്കാൾ മറ്റൊരു സൈഡൂടെ ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നുണ്ട്.
There's another side that I believe too.
ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നീ ചിലത് പ്രവർത്തിക്കാൻ തയ്യാറാകണം,
You should be ready to allow God to do things for you.
ചിലത് നീ ചെയ്യാൻ തയ്യാറാകണം.
Some you have to do.
അതിനുവേണ്ടിയുള്ള ഒരുക്കം നമുക്കുണ്ടാകണം.
We should be prepared for it.
ദൈവസന്നിധിയിൽ അതിനുവേണ്ടിയുള്ള സമർപ്പണം ഉണ്ടാകണം.
We should have a submissive or surrendering quality.
ഇന്നത്തെ സാഹചര്യത്തിൽ പലരുടെയും ചിന്താഗതി എന്ന് പറയുന്നത്
Today's century, what people think is,
വേഗത്തിൽ കാര്യങ്ങൾ നടക്കണമെന്നാണ്.
everything should be done quickly.
ഇല്ല, ദൈവം ചിലത് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ചില ഒരുക്കങ്ങൾ വേണം.
If something God has to do, there should be a preparation in our lives.
ഏതെങ്കിലും മാർഗത്തിൽ എങ്ങനെയെങ്കിലും പ്രവർത്തിക്കുന്നതല്ല ദൈവം.
God is not just going to do just anything Like in a, in a, in a clumsy way.
ആ ദൈവത്തിന് പ്രവർത്തിക്കാൻ ചില വഴികളുണ്ട്.
There is a way that God has.
ദൈവത്തിന് പ്രവർത്തിക്കാൻ ചില നിബന്ധനകളുണ്ട്.
There is a plan that God has.
പലരും പറയും ഇതത്ര ഈസിയായ മെസ്സേജ് അല്ലെന്ന്.
And people might think that this is not an easy message.
ഞാൻ വ്യക്തമായിട്ട് പറയാം, ദൈവത്തിന് പ്രവർത്തിക്കാൻ ചില നിബന്ധനകളുണ്ട്.
I clearly say, God has some certain plans up there that He has got to do.
യേശുവിനെ കല്ലറ, ലാസറിന്റെ കല്ലറയുടെ അടുക്കൽ ചെന്നിട്ട്
When God went to the, the Lazarus' tomb,
മരിച്ച് നാല് നാളായ ലാസറിനെ പുറത്തു വരുത്താൻ ഈസി ആയിട്ട് കഴിയും.
Jesus could bring Lazarus out of the tomb after four days when his decay.
ആരുടെയും പരസഹായം അവിടെ ആവശ്യമില്ല.
There was nobody's help needed there.
എന്നാൽ യേശു പറയുകയാണ്, കല്ലറയ്ക്കൽ നിന്ന് കല്ലുരുട്ടി മാറ്റുക.
But Jesus tells, move the stone away from the tomb.
ചില വിഷയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ചിലതുണ്ട്.
There are certain things that we have to do.
ചില വിഷയങ്ങളിൽ നമുക്ക് ഒരുക്കം പ്രാപിക്കേണ്ടുന്ന ചില മണ്ഡലങ്ങളുണ്ട്.
There are certain places that we have to prepare.
ചില അവസ്ഥകളിൽ നാം ക്രമീകരിച്ചേ പറ്റൂ.
Some places we have to make a plan and move it away.
ചില സ്ഥലങ്ങളിൽ നാം രൂപാന്തരം പ്രാപിച്ചേ പറ്റൂ.
Some situation we have to have a change in us, a transformation.
ത- താഴ്വരകളിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ നടക്കണമെങ്കിൽ,
If there's, there's some miracles happen in the streams,
താഴ്വരകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കണമെങ്കിൽ
if God's plan has to take place in the streams,
കുഴികൾ വെട്ടണം.
we have to dig holes.
കുഴികൾ വെട്ടിയാൽ ഈ താഴ്വരകൾ വെള്ളം കൊണ്ട് നിറയും.
Then when we dig holes, then the water will be filled there.
അപ്പോൾ ചില ദൈവപ്രവർത്തികൾ പ്രാപിക്കാൻ അതിന് എഫേർട്ട് എടുക്കണം.
So to receive certain things from God, there are certain things that we have to do.
ചിലപ്പോൾ ആയുസ് കൊടുക്കേണ്ടി വരും, ആരോഗ്യം കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ പണം കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ സമയം കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഉറങ്ങാതെ കാത്തിരിക്കേണ്ടി വരും.
Sometimes we have to give our lives, our health, our finance, our time. Sometimes we should not sleep and wait upon it.
അങ്ങനെ പലതും നാം ചെയ്യേണ്ടി വരും.
And there's so many things that we have to do.
ഇന്ന് പകൽ ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന ദൈവമക്കളെ, ഒന്ന് ശക്തി നമ്മളിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്
Children of God who are gathered this morning, there's power that God has given in our lives.
അത് തെളിയിക്കാനാണ്.
This to prove it.
അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്?
So, what should we do these days?
ചെയ്യേണ്ടുന്നത്
What we have to do,
ദൈവം ഏൽപ്പിച്ചത് ഉപയോഗിക്കാൻ തയ്യാറാകണം.
start using what God has given to you.
ദൈവം എന്താണ് നമ്മളെ ഏൽപ്പിച്ചത്?
What did God give it to you?
ചെറുത് വല്ലതുമാണോ ദൈവം നമ്മെ ഏൽപ്പിച്ചത്?
Did God give small things to you?
അല്ല.
No.
ദൈവവചനം ഇങ്ങനെ പറയുന്നേ, ഈ അത്യന്ത ശക്തി.
This is what the Word of God says. This power.
ഇതുവരെ ജീവിതത്തിൽ ഈ ശക്തി അനുഭവിച്ചിട്ടില്ല നമ്മളാരും.
We have not even experienced this power in our life.
യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ശ- ശക്തി,
The power that rescued Jesus Christ from death.
കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ ശക്തി,
The power that had control or calmed the storm and the waves.
കണ്ണിന് കാഴ്ചയില്ലാത്തവനെയും കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ ദൈവത്തിന്റെ ശക്തി,
The power that healed the blind and the leprosy.
അനേക അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ശക്തി,
The power that did many
ഈ ശക്തി നമ്മളിലുമുണ്ട്.
This power is in us.
ഈ ശക്തി നമ്മളിലുമുണ്ട്.
This power is in us.
ഇന്ന് രാവിലെ ഞാൻ ദൈവാത്മാവിൽ നിങ്ങളോട് വിളിച്ചു ചോദിക്കട്ടെ, ഈ ദിവസങ്ങളിൽ നമ്മളെ അലട്ടുന്ന ചിലതിനോട് നിൽക്കാൻ കൽപ്പിക്കാൻ നമുക്ക് കഴിയുമോ?
I'm asking you a question. Can we uh, command and control these power that is controlling us?
ഈ ദിവസങ്ങളിൽ നമ്മളെ പ്രതികൂലമായി ബാധിക്കുന്ന ചിലതിനോട് നിൽക്കുവാൻ നമുക്ക് കൽപ്പിക്കാൻ കഴിയുമോ?
Are we able to control the power that's trying to hold us on?
ചിലതിന് ചിലതിനോട് മാറിപ്പോകുവാൻ നമുക്ക് കൽപ്പിക്കാൻ കഴിയുമോ?
Can we command and say, leave right now?
ചില രോഗങ്ങൾ മാറിപ്പോകാൻ നീ തന്നെ വിശ്വാസത്തിൽ പറയാൻ കഴിയുമോ?
Can you pray and say that to signals to leave you and go?
ചില പ്രശ്നങ്ങൾ മാറിപ്പോകാൻ കൽപ്പിക്കാൻ നിനക്ക് കഴിയുമോ?
Can you uh, command and say to the problems to leave you and go?
പലരോടും പറയുമ്പോ പലരും പറയുന്ന ഒരു വാചകമുണ്ട്,
Then we tell many people, they say this statement.
പാസ്റ്ററെ അതിനൊന്നും ശക്തി എനിക്കില്ല.
Pastor, I do not have the strength for it.
എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ ദൈവാത്മാവിൽ എല്ലാവരോടും വിളിച്ചുകൊണ്ട് പറയട്ടെ,
But the anointing, I tell every one of you,
നിന്നിൽ ആ ശക്തി പകർന്നിട്ടുണ്ട്.
the power of God is in you.
ക്രിസ്തുവിന്റെ രക്ഷ നീ അനുഭവിക്കുന്നെങ്കിൽ,
If you have received the strength from God,
കർത്താവിന്റെ രക്തത്താൽ നീ വീണ്ടെടുക്കപ്പെട്ടവനാണെങ്കിൽ,
if you are a person who is redeemed from the blood of Christ,
നിന്നില നിന്നിൽ ആ ശക്തി വ്യാപരിക്കുന്നുണ്ട്.
it, the power of God is in you.
പക്ഷെ ഇന്ന് പകൽക്കാലം നാം അതിനെ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കണം.
We have to use it the way we have to use it.
രോഗങ്ങളോട് കൽപ്പിക്ക് മാറിപ്പോകുവാൻ,
Let us come in and tell sickness to leave us.
പ്രശ്നങ്ങളോട് കൽപ്പിക്ക് മാറിപ്പോകുവാൻ,
Tell the, the problem to leave you and go.
ശത്രുവിനോട് കൽപ്പിക്ക് നീ മാറിപ്പോകുവാൻ, ആ പ്രതികൂലങ്ങളോട് പറ നിൽക്കുവാൻ, പ്രകൃതി ശക്തിയോട് നീ കൽപ്പിക്കുക, അത് സംഭവിക്കോ.
Tell the enemy to leave you and go. Tell the problem to stand. But you command the nature, it will listen to you.
ഇന്ന് പകൽ അങ്ങനെ ഒരു ശക്തി നമ്മളിൽ പകർന്നിട്ടുണ്ട്.
And that power is in us.
നാം സാധാരണ വ്യക്തികളല്ല, നാം ദൈവമക്കളാണ്.
We are not normal people. We are the children of God.
നാം യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്.
I'm a child who's redeemed by the blood of Christ.
ഒരു വാചകത്തിൽ ഞാൻ ഇങ്ങനെ പറയാം, യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ വിലയാണ് നാം.
There is one statement to say. We are the price of the blood of Jesus.
ആ രക്തത്തിന് ശക്തി ഉള്ളിടത്തോളം കാലം ഒരു ശത്രുവിനും നിന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല.
When the power is there for that blood, no enemy can defeat you.
ഒരു ശത്രുവിനും നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല.
No enemy can defeat you.
നീ ഒരു ജയാളിയാണ്, ഞാനൊരു ജയാളിയാണ്.
You are a victorious person. I'm a victorious person.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാൻ ദൈവഹിതത്തിനായി ഏൽപ്പിക്കുന്നു.
So this morning I surrender myself to God
യേശുക്രിസ്തുവിന്റെ ശക്തി പ്രാപിച്ച് നമ്മുടെ ജീവിതത്തിൽ ധൈര്യത്തോടെ മുൻപോട്ട് പോകാം.
to receive God's power, to have the strength and go forward.
നമ്മളിലുള്ള ശക്തിയെ ദൈവാത്മാവിൽ ഉപയോഗിക്കാം.
But if the strength that the power that is in us, let us use it.
ഈ വചനങ്ങൾ ആ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Let the Lord bless us through His words.
Amen.
Amen.